Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ അടൂർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്.
ആര് ഷൂ ഇട്ടത് നിങ്ങയാ? നേരായിട്ട ഇല്ല, നേരായിട്ട. ഒത്തപ്പ.
അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് അവിടെ ബസ് സ്റ്റോപ്പിൽ അപ്പുവേട്ടൻ്റെ അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അവർ വണ്ടിയിൽ കയറിയത് കിയാര ഇങ്ങനെ നോക്കുന്നുള്ളതാണ്. അപ്പോൾ അവർ മുള്ളേരിയ വരെ പോവുകയാണ്. അപ്പോൾ മുള്ളേരിയ ഇറക്കാൻ വേണ്ടിയിട്ട് അവർ വണ്ടിയിൽ കയറിയതാണ്. പിന്നെ വണ്ടിയിൽ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായതുകൊണ്ട് കിയാര ഇതാ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഓൺ ചെയ്തത് കൊണ്ടാണ് ആളിങ്ങനെ സൈലൻറ്റിലുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല, നല്ലോണം കളിക്കുമായിരുന്നു ഡാൻസ്.
അപ്പോൾ ഇപ്പം നമ്മൾ റൂമിലുണ്ട്. കിയാരയ്ക്കാണെങ്കിൽ നല്ല ഉറക്കമാണ്. അപ്പോൾ ഹസ്ബൻഡ് ഇപ്പോൾ മുകളിലോട്ട് വരും, കിടന്നുറങ്ങും, ഞാൻ താഴോട്ട് പോകും. കിയാര ഉറങ്ങുന്ന സമയത്ത് ആളും കിടന്നുറങ്ങും, കാരണം കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ താഴോട്ട് വന്നു. അപ്പോൾ ചേച്ചിയും ശ്രുതിയും ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് സ്റ്റോക്ക്. പിന്നെ അത് ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചതാണ് ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ഇത് ചോദിച്ച് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നല്ല ഉറക്കം കഴിഞ്ഞിട്ട് ഇതാ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയായി എഴുന്നേക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ആ ബിബൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉറക്കം ശരിയായിട്ടില്ല, എന്നാലും കുറേ സമയം ഉറങ്ങി.
പാട്ടത്തും എന്തിയാ വേണ്ടേ നിനക്ക്?
ഇവക്ക് കുറേ സമയം ഫുഡ് കൊടുത്തു കഴിഞ്ഞു. ആ ഒരു സമയത്ത് ദാ നല്ല മഴയാണ്, എങ്ങനെ പോകുമെന്ന് ചിന്തിക്കുന്നുള്ളതാണ് ഞാൻ. പിന്നെ ഇതാ പൂച്ചനെ കണ്ടോ അവിടെ. ഈ ഒരു പൂച്ച ഇവിടെ പുറത്ത് തന്നെ ഉണ്ടാവും, മഴ ആയതുകൊണ്ട് അകത്ത് വന്നതാണ്. ഞാൻ കഞ്ഞി കുടിക്കുന്നുള്ളതാണ്. അപ്പോൾ പയറ് വറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈയും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മുട്ട ഇവർ കിയാരയ്ക്ക് ഉണ്ടാക്കിയതായിരുന്നു. കിയാര കുറച്ച് കഴിച്ചു, പിന്നെ ഞാൻ കഴിച്ചതാണ്. പിന്നെ ഇവിടെ ഒരാൾ ഇതാ ബിസിയാണ്, ചേച്ചിയും അവിടെ ബിസിയാണ്. ദാ കിയാരനെ കണ്ടോ, ഈ ഒരു പ്ലാസ്റ്റിക്കും കയ്യിൽ പിടിച്ചിട്ട് ഇവളും ബിസിയാണ്. പിന്നെ ഇവളെയും കൊണ്ട് ഇപ്പം എനിക്കിവിടെ തീരെ പറ്റുന്നില്ല, കാരണം ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വലിക്കാനൊക്കെ നോക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ റൂമിൽ വന്ന് ഇവളെങ്ങനെയും ഉറക്കാൻ നോക്കുന്നുള്ളതാണ്. പക്ഷെ അവൾ ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് അവൾക്ക് ഞാൻ ദോശയും പേരക്കയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തതാണ്. പിന്നെ ഇതാ ഉറങ്ങാതെ ആളിതാ പുറത്ത് താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെ കരയുന്നുണ്ടായതായിരുന്നു. പിന്നെ എങ്ങനെയും ഉറക്കി.
പിന്നെ അവൾ ഉറങ്ങിയതുകൊണ്ട് ഞാൻ ഈ ഒരു ലേസ് എൻ്റെ ബാഗിലുണ്ടായിരുന്നു, അത് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ താഴോട്ട് വന്നു. ഹസ്ബൻഡ് മുകളിലോട്ട് പോയി. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഇവിടെ തന്നെ ആയിരുന്നു. പിന്നെ ഇവളും ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നു. ഇരുട്ടായി. വിജേഷും പാപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊന്നിച്ചൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. കുറേ സമയം അവരെടുക്കുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടാറുണ്ട് കുറച്ച് സമയത്തേക്ക്. പിന്നെ കിയാരനത കളിപ്പിക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഗ്രാസ് ഹോപ്പർ ഉണ്ടായിരുന്നു ഇവിടെ, കുറേ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ കിയാരത അത് തന്നെ നോക്കി നിൽക്കുവാണ്. അനിയും ഉണ്ടായിരുന്നു. സ്റ്റുഡിയോ ഒക്കെ ക്ലോസ് ചെയ്തിട്ട് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.